രാവിലെ അടിച്ചൊന്നും ആയിട്ടടോ. ഞാൻ പോയി ക്യൂ നിൽക്കട്ടോ. ഉച്ചാകുമ്പോഴത്തേക്ക് സാധനം വാങ്ങി നമുക്ക് അടി തുടങ്ങാം.
ചേട്ടാ, ഈ തങ്കപ്പൻസ് ലോഡ്ജിലേക്ക് എങ്ങനെയാ പോവാ?
നേരെ പോയി കഴിയുമ്പോൾ ഒരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 150 മീറ്ററും കൂടി ആയി കഴിയുമ്പോൾ സൈഷിന്റെ കോഴിപ്പീടി എത്തും. 1 കിലോ കോഴിക്കോൻ 250 ഉറുപ്പ്യല്ല വാങ്ങൽ, അത് വേണ്ട. ആ ജംഗ്ഷനിൽ നിന്ന് നേരെ പോയി ഒരു 100 മീറ്ററും കൂടി ആയി കഴിഞ്ഞാൽ നമ്മളെ റിയാസ് ഖാന്റെ കോഴിപ്പീടി എത്തും. നല്ല അടിപൊളി കോഴിയാണ്, ചെറിയ പൈസ കിട്ടും കേട്ടാ.
ഏ?
കോഴിയാ? നിങ്ങളെന്നാ എന്നോട് ചോദിച്ചേ? സോറിയേ. നേരെ പോയി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ ജംഗ്ഷൻ എത്തും. ഇടത്തോട്ട് പോണ്ട, കോഴി സീനാണ്. നിങ്ങൾ നേരെ വലത്തോട്ട് വിട്ടോ. അവിടെ നിന്നൊരു 100 മീറ്ററും കൂടി കഴിയുമ്പോൾ ബീവറേജ് എത്തും. ഈ സമയം അവിടെ ഭയങ്കര ക്യൂ ആയിരിക്കും. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ ബീവറേജും കഴിഞ്ഞിട്ട് 150 മീറ്ററും കൂടി പോയി കഴിയുമ്പോൾ നമ്മളെ പരോപകാരി എക്സ് മിലിറ്ററി പങ്കമ്പിള്ളന്റെ വീടെത്തും. ആടെ നിങ്ങൾക്ക് ചുളു പൈസക്ക് നല്ല അടിപൊളി സാധനം കിട്ടും, ക്യൂ നിൽക്കണ്ട.
ഇപ്പൊ പോയി കിട്ടാ? വലിയ ഉപകാരട്ടാ.
എടാ, ഞാനിപ്പൊ തങ്കപ്പൻസ് ലോഡ്ജിന് അടുത്തോ, നീ ഒന്ന് വെയിറ്റ് ചെയ്.